എന്തപ്പോൾ ഈ വീട് ഇങ്ങനെ കാണിക്കണേ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഇത് നമ്മൾ ചേർത്തലയിലുള്ള മധുവേട്ടൻ്റെ വീടാണ്. നമ്മൾ ആലപ്പുഴ ഭാഗത്തേക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എത്തിയാൽ നല്ല വീട്ടിലെ ഭക്ഷണം തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതേ കാറൊക്കെ പാർക്ക് ചെയ്യാനും അതുപോലെ ട്രാവലറൊക്കെ ഉണ്ടെങ്കിൽ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. കിണറിനുമുണ്ടൊരു പ്രത്യേകത കേട്ടോ. നല്ല മരം കൊണ്ട് ഉണ്ടാക്കിയ പോലെയാണ് ചെയ്തേക്കണത് അല്ലേ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആ കിണറൊക്കെ നോക്കി നിൽക്കണ നേരത്ത് ഇങ്ങനെ ഒരു ബോർഡ്, ഇത് മാത്രമാണ് അവിടുത്തെ ഒരു പരസ്യമായിട്ടുള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. ഇതാ വരുന്നു നമ്മുടെ കഥാനായകൻ നമ്മുടെ മധുവേട്ടൻ. അപ്പം മധുവേട്ടൻ്റെ വീട്ടിൽ വീടിനോട് ചേർന്ന് തന്നെ വീട്ടിലെ ഊണ്, നമ്മുടെ വീട്ടിലെങ്ങനെയാണോ നമ്മൾ ഭക്ഷണം അതേപോലെ തന്നെ പാചകം ചെയ്യുന്നത് നമുക്ക് കാണാം. നമ്മൾ ചെല്ലുന്ന സമയം ആ വഴിയിലാണ് അടുക്കളയും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ പുറത്തടുപ്പിൽ വിറകടുപ്പിലാണ് ചോറൊക്കെ വെക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ ഇതുപോലെ ഷീറ്റൊക്കെ മേഞ്ഞിട്ട് 2-3 സ്ഥലത്ത് നമുക്ക് ഊണ് കഴിക്കാനായിട്ട് ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പച്ചക്കറി വേണ്ടവർക്കാണ് ഇത്തിരി ബുദ്ധിമുട്ടുള്ളൂ. കാരണം വേറെ ഒന്നുമല്ല, സാമ്പാറും അവിയലും അതുപോലെ രണ്ട് വേറെ കറികളും പുളിയിഞ്ചിയൊക്കെ ഉണ്ടാവുക. പിന്നെ മോര് കാച്ചിയതും ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ മീൻ വിഭവങ്ങൾ കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നോൺ വെജുകാർക്ക് അവിടെ കുശാലാണ്. ചെന്ന് കഴിഞ്ഞാൽ ഏത് മീൻ, ചെമ്മീൻ ഫ്രൈ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, പറയുമ്പോൾ അത് പറയണല്ലോ. അതുപോലെ തന്നെ കാളാഞ്ചി, അതുപോലെ അതിൻ്റെ തലക്കറി, അപ്പം മീൻ കറികളും പല തരത്തിലുള്ള മീൻ കറികളും എല്ലാം ഉണ്ട് കേട്ടോ, ഫ്രൈകളുണ്ട്. അതുപോലെ പാൽക്കപ്പയുണ്ട്. മീനുകളുള്ളതുപോലെ തന്നെ ബീഫും ചിക്കനും എല്ലാം ഉണ്ട് കേട്ടോ. എന്താ വേണ്ടച്ചാൽ എല്ലാം ഉണ്ട്. നെയ്മീനുണ്ട്. അതുപോലെ തന്നെ ഫ്രൈ ചെയ്തിട്ടുള്ള മസാലകൾക്ക് ഒരു പ്രത്യേകത തന്നെയാണ്. ചെമ്മീൻ റോസ്റ്റ് ചെയ്തിട്ടുള്ളതിൻ്റെയും ഒരു പ്രത്യേക മസാലക്കൂട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നാൽ നമുക്ക് മനസ്സും നിറയും വയറും നിറയുമെന്ന് മാത്രമല്ല, വൃത്തിയുള്ള ഒരു പരിസരം നമുക്ക് ചുറ്റുപാടും നമ്മൾ കണ്ണിൽ കാണുകയാണ്. അതുപോലെ അടുക്കള ഭാഗം നമ്മൾ കാണുകയാണ്. ബാത്റൂമും സൗകര്യങ്ങളൊക്കെ നല്ല വൃത്തിയുള്ളതായിരുന്നു. അതുപോലെ ഭക്ഷണം ഉണ്ടാക്കുന്നത് നമുക്ക് കാണാമെന്ന് പറഞ്ഞു. നമുക്ക് അടുക്കള നേരിട്ട് കണ്ടിട്ടാണ് നമ്മൾ ചെല്ലണത് കേട്ടോ. അടുക്കള കഴിഞ്ഞിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്ന സ്ഥലം. അപ്പോൾ എന്തായാലും ഈ വഴിക്കൊക്കെ പോകുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും അവിടെ ഒന്ന് കയറി നോക്കൂ.